ഹലോ ഗായ്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. കണവ റോസ്റ്റ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കണവ എടുത്തിട്ടുണ്ട്. അതിനെ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമലി ഇത് വെക്കുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വേവുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വെക്കാനായിട്ട് ഇത്ര സമയമില്ലാത്തതുകൊണ്ട് പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്. ഇത് നമ്മുടെ കണവെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു പകുതി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും, പിന്നെ മൂന്നാല് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരപ്പിനായിട്ടുള്ള സബോളയും തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്കറിൽ അഞ്ച് വിസിലായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് അത്യാവശ്യം നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് അതിന്. പിന്നെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മിച്ചം വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതിലേക്ക് കറിവേപ്പില, പിന്നെ നമ്മൾ അത് പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള, പിന്നെ നമ്മൾ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ല ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി തക്കാളി നല്ലതായിട്ട് വെന്തുടഞ്ഞ് ദേ ഈ ഏകദേശം ഈ പരുവാകണം കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാല ചേർക്കാം. ദേ നമ്മൾ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് table spoon Kashmiri chilli powder, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. അത് മറന്നു പോകല്ലേ, പെരുംജീരകം പൊടിച്ചതാട്ടോ, ചെറുജീരകമല്ല പെരുംജീരകം. അതുപോലെ തന്നെ നമ്മുടെ കണവയ്ക്കകത്തുണ്ടായിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതിൽ മൊത്തം ഒഴിക്കണമെന്നില്ല, ഒരു ഒന്ന് ഒരു കപ്പ് അല്ലെങ്കിൽ അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ അരപ്പും ആ വെള്ളവും എല്ലാം കൂടെ മിക്സായി വരുമ്പോഴത്തേക്കും നമ്മുടെ കണവേനെ ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സാക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് അതിൽ കറിവേപ്പില ഇട്ട് ലേശം കുരുമുളക് പൊടി, ആ കുരുമുളക് പൊടി കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഞാനിവിടെ ഇട്ടിട്ടില്ല, കാരണം ഇവിടെ ഒട്ടും എരിവ് പറ്റത്തില്ല. അതുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.